Board president advocate P S Prashanth, വേദിയിലുള്ള ബഹുമാന്യരായ എം എൽ എമാർ ശ്രീ പ്രമോദ് നാരായണൻ, ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ശ്രീ വാഴൂർ സോമൻ, വേദിയിലെ ഡി ജി പി അടക്കമുള്ള ഉദ്യോഗസ്ഥ പ്രമുഖരെ, സദസ്സിലെ ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഏറെ അഭിമാനകരവും അതിലേറെ ആഹ്ലാദകരവുമായൊരു ചടങ്ങിലാണ് ഞാനും നിങ്ങളും സംബന്ധിക്കുന്നത്. ശബരിമലയുടെ തീർത്ഥാടന ചരിത്രത്തിലെ ചരിത്രയേടുകളിൽ സ്ഥാനം പിടിച്ച ഏറ്റവും മികവുറ്റ തീർത്ഥാടന കാലഘട്ടം ഒരു പരാതിക്കും പരിഭവത്തിനും അസഹിഷ്ണുതയ്ക്കും അസംതൃപ്തിക്കും അവസരം കൊടുക്കാതെ വന്ന ഭക്തജനങ്ങൾക്കെല്ലാം ദർശനം ഉറപ്പാക്കി ആ ദർശനം സുഖകരവും സുന്ദരവുമാക്കി മാറ്റാൻ സാഹചര്യമൊരുക്കിയ അതിൻ്റെ അണിയറ ശില്പികളെ അഭിനന്ദിക്കുക എന്നതാണ് ഈ ചടങ്ങിൻ്റെ ആത്യന്തിക ദൗത്യം. ഇത്തരം മനോഹരമാക്കി ഒരു തീർത്ഥാടന കാലഘട്ടം മാറ്റാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അവിടെ ഞങ്ങൾ പോരുന്ന സമയത്ത് ഞങ്ങളെ ആദരിച്ച തന്ത്രികൾ പറഞ്ഞ വാചകം, അവരാണല്ലോ അതിൽ ആധികാരികമായ അഭിപ്രായം പറയേണ്ടത്. വർഷങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ അനുഭവമുണ്ട്. പക്ഷേ ഇത്രയധികം ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും ഇവിടെ വന്നൊരുങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥ പ്രമുഖരും ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടി തീർത്ഥാടന കാലഘട്ടം സുന്ദരമാക്കി മാറ്റാൻ വേണ്ടി പരിശ്രമിച്ച ഒരനുഭവം ഞങ്ങളുടെ മുമ്പിൽ വേറെ പറയാനില്ല എന്ന് പറഞ്ഞാണ് അവർ ഞങ്ങളെ ആദരിക്കുന്ന സ്ഥിതിയുണ്ടായത്.
അത്തരത്തിൽ സാക്ഷ്യപ്പെടുത്തിയത് ചെറുതായ കാര്യമല്ല. അത് സംസ്ഥാന ഗവൺമെന്റിന്റെ, ദേവസ്വം ബോർഡിന്റെ, ജനപ്രതിനിധികളുടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ, അതേപോലെ തന്നെ ഒട്ടനവധി സന്നദ്ധ സംഘടനകളുടെ, അതോടൊപ്പം നമ്മുടെ മീഡിയ പ്രവർത്തകരുൾപ്പെടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ നെറ്റ് റിസൾട്ടാണ്. ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ഈ വർഷത്തെ തീർത്ഥാടന കാലഘട്ടത്തെ സുഗമമാക്കി മാറ്റുന്നതിന് വേണ്ടി അവരുടെ എല്ലാ ഒബ്സർവേഷനും നമുക്ക് അനുകൂലമായി നമ്മളെടുത്ത സ്റ്റെപ്പുകളെല്ലാം അംഗീകരിച്ചു തരികയും അനുവദിച്ചു തരികയും ചെയ്തു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്ക് ഈ കാര്യത്തിൽ കാലേകൂട്ടി മുന്നൊരുക്കങ്ങൾ തുടങ്ങി എന്നുള്ളതാണ് അതിലൊരു കാര്യം. ഏതാണ്ട് ജൂലൈ മാസത്തിൽ തന്നെ ആദ്യത്തെ അവലോകന മീറ്റിംഗ് നമ്മൾ സന്നിധാനത്തിൽ പോയി തിരിച്ച് പമ്പയിൽ വന്ന് കൂടി തുടക്കം കുറിച്ചു. പിന്നീട് നമ്മൾ തിരുവനന്തപുരത്ത് ദർബാർ ഹാളിലും അതേപോലെ തന്നെ ഓൺലൈനായും പിന്നീട് വിവിധ ഇടത്താവള കേന്ദ്രങ്ങളിലും അതോടൊപ്പം കേന്ദ്രീകരിച്ചും നിരവധി മീറ്റിങ്ങുകളാണ് ഇതിനുവേണ്ടി നമ്മൾ കൂടിയത്. ആ കൂടലുകളൊക്കെ വെറും മീറ്റിങ്ങുകളായിരുന്നില്ല. എല്ലാ ഉദ്യോഗസ്ഥ പ്രമുഖരും അനുഭവ സമ്പത്തുള്ളവരും ഒട്ടനവധി ക്രിയാത്മക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് ഏത് തരത്തിൽ പോയാൽ നമുക്ക് കുറ്റമറ്റതാക്കി മാറ്റാം എന്നുള്ള അഭിപ്രായങ്ങൾ അവർ രേഖപ്പെടുത്തിയപ്പോൾ അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥ പ്രമുഖന്മാരുടെ അനുഭവ സമ്പത്തുള്ളവരുടെ അഭിപ്രായങ്ങൾ സ്വാഗതം ചെയ്തുകൊണ്ടാണ് ഓരോ മീറ്റിങ്ങും നമ്മൾ പര്യവസാനിച്ചതും. ഒപ്പം വീണ്ടും റിവ്യൂ ചെയ്യുമ്പോൾ എടുത്ത തീരുമാനങ്ങൾ അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കി പോകുന്നതിന്റെ ഉള്ളടക്കവുമാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അവിടെയാണ് നമ്മുടെ ഈ രംഗത്തെ എല്ലാ നീക്കങ്ങളും വിജയകരമായി മാറിയത്. അതിൽ ഡിപ്പാർട്ട്മെന്റുകൾ ഏതെങ്കിലും ഒന്ന് വേർതിരിച്ച് പറയാനില്ല. ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റുകൾ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടു, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളെല്ലാം അവരവരുടേതായിട്ടുള്ള കഴിവുകളും ശേഷികളും ഉത്തരവാദിത്വ ബോധവും ഉയർന്ന രൂപത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യത്തിൽ അവരുടെ കർത്തവ്യ നിർവഹണത്തിൽ അവർ ഏർപ്പെട്ടത് എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം, അഭിനന്ദനാർഹമായ കാര്യം. ഒരു കാര്യം വ്യക്തമാണ്, നമ്മൾ ഒരുമയോടുകൂടി ഏത് വിഷയത്തിൽ നീങ്ങിയാലും നിശ്ചയമായും നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് ഏത് ദൗത്യവും എത്തിക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഒന്നാം തരം ഉദാഹരണമാണ് ഈ പ്രാവശ്യത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം എന്ന അഭിമാനത്തോടെ ഞാൻ പറയും. ഒരു വള്ളം ലക്ഷ്യസ്ഥാനത്ത് സമയത്തെത്തണമെങ്കിൽ എല്ലാവരും ചേർന്ന് തുഴയണം. അതിലാരെങ്കിലും ഒരാൾ നോട്ടടിച്ചാൽ നമ്മൾക്കറിയാം അതിന്റെ സംഭവം എന്തായിരിക്കും. ഇവിടെ എല്ലാവരും ചേർന്ന് ടീമംഗങ്ങളായി എന്ന് തുഴയെറിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യസ്ഥാനത്ത് വള്ളം എത്തിച്ചേർന്നത്.
അതിൽ എല്ലാ അർത്ഥത്തിലും പ്രായോഗികമായ അനുഭവ സമ്പത്തുള്ള ഒട്ടനവധി ഉദ്യോഗസ്ഥ പ്രമുഖന്മാരെ നമുക്ക് തന്നിരുന്നു. ചോദിച്ചവരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ തന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമ്മൾ ശിരസാ വഹിച്ചു. അദ്ദേഹം തന്നെ രണ്ട് പ്രാവശ്യം നമ്മുടെ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്തു. എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തരുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു. ആ തരത്തിൽ ഓരോ രംഗത്തും ഇടപെട്ട് മുഖ്യമന്ത്രിയോടൊപ്പം ആരോഗ്യവകുപ്പ് മന്ത്രി, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി നമ്മളോടൊപ്പം എല്ലാ കാര്യത്തിലും സഹകരിച്ചു. നമ്മുടെ റവന്യൂ മന്ത്രി ഇക്കാര്യത്തിൽ ആവശ്യപ്പെട്ടതൊക്കെ സഹകരിച്ചു. വനമന്ത്രി നമ്മുടെ രണ്ട് മീറ്റിംഗിൽ പങ്കെടുത്ത് അദ്ദേഹം സഹകരിച്ചിരുന്നു. നമ്മുടെ ജലവിഭവ വകുപ്പ് മന്ത്രി ആവശ്യമായ വെള്ളം നമുക്ക് എത്തിച്ചു തരുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തണമെന്ന് പറഞ്ഞ് അദ്ദേഹം കൃത്യമായി ആ വിഷയത്തിൽ അവിടെ ഇടപെട്ട സംഭവമുണ്ട്. ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ഏറ്റവും അവസാനം സന്നിധാനത്തിൽ നമുക്ക് റിട്ടേൺ വരെ നമ്മൾ ആലോചിച്ചു. ആ റിട്ടേൺ സമയത്തുണ്ടാകാവുന്ന ഒരു ക്രൗഡും ആ